രണ്ട് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ശ്രീ നരേന്ദ്രമോദി ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചത്. ഒന്ന്, N D A സഖ്യം നാനൂറിലധികം സീറ്റ് കരസ്ഥമാക്കിക്കൊണ്ട് വീണ്ടും അധികാരത്തിൽ വരും.
N D A को चार सौ पार।
രണ്ടാമത്തെ കാര്യം മോദി കി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം.
മോദിയുടെ ഗ്യാരണ്ടി.
ഇത് രണ്ടും ഒരു വിധത്തിലുള്ള ബ്രെയിൻ വാഷിംഗ് ആയിരുന്നു. അതായത് ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരുതരം പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുക എന്നതായിരുന്നു മോഡിയുടെ ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള തന്ത്രം പ്രയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് മോഡിയുടെ ഏറ്റവും അടുത്ത അനുയായിയായ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് ഇത് വെറും ഒരു ജുംല ആണെന്നാണ്. ജുംല എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ അതിന് അർത്ഥം നൽകുന്നുണ്ട്.
वजन डालने के लिए बोली गई हुई बात है।
അത് ഭാഷൺ കോ വജൻ ദേനെ കെ ലിയേ എന്നാണ് പറഞ്ഞത്. അതായത് സംസാരത്തിന്, പ്രസംഗത്തിന് ഭാരം ഊന്നൽ നൽകുന്നതിന്. ഈ പറയുന്ന കാര്യങ്ങൾ വാസ്തവമല്ല എന്നും ഇത് നടപ്പിലാക്കാൻ പോകുന്ന സംഗതിയല്ല എന്നും പ്രസംഗിക്കുന്ന മോദിക്കറിയാം. പക്ഷെ അത് വെറും ഒരു ജുംലയാണ്.
മോദിയുടെ ഗ്യാരണ്ടി.
ये भाषण देने का एक तरीका है, एक जुमला है।
അതായത് നമ്മുടെ പച്ച മലയാളം ഭാഷയിൽ പറഞ്ഞാൽ അതൊരു തള്ള് എന്ന് വേണമെങ്കിൽ പറയാം.
മോദിയുടെ ഗ്യാരണ്ടി.
ഇങ്ങനെയാണ് മോഡി തിരഞ്ഞെടുപ്പ് പ്രസംഗ വേദികളിൽ ജനങ്ങൾക്ക് മിഥ്യാ വാഗ്ദാനങ്ങൾ നൽകുകയും അതുപോലെ നടപ്പിലാക്കാൻ സാധ്യമല്ല അല്ലെങ്കിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളും അദ്ദേഹം തിരഞ്ഞെടുപ്പിനെയും വോട്ടിനെയും മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്.
हिंदुस्तान के एक एक गरीब आदमी को मुफ्त में पंद्रह बीस लाख रुपए यूं ही मिल जाए।
ഇതിന് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അനുയായിയായ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സന്തത സഹചാരി, എല്ലാത്തിനും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്ന അമിത്ഷാ തന്നെ പറഞ്ഞിരിക്കുന്നത് മോദിയുടെ ഒരു പ്രഭാഷണ തന്ത്രമാണിത്, ഇതൊരു ജുംലയാണ്, ഇത് നടപ്പിലാക്കാൻ പോകുന്ന വിഷയങ്ങളല്ല.
देखिए, ये जुमला है।
ഇവിടെയാണ് ശ്രീ rahulgandhiയുടെ പ്രസംഗം വേറിട്ട് നിൽക്കുന്നത്. അദ്ദേഹം നടത്തിയ രണ്ടേ രണ്ട് പ്രഖ്യാപനങ്ങൾ മാത്രം മതി കോൺഗ്രസ് നയിക്കുന്ന സഖ്യം മുന്നണി തന്നെ ആയിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിലും അധികാരത്തിൽ വരും എന്ന കാര്യം നമുക്ക് തിരിച്ചറിയാൻ. ഒന്നാമത്തേത്, സ്ത്രീകൾക്ക് ഒരു വർഷത്തിൽ ഒരു ലക്ഷം രൂപയോളം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ, അതായത് നിർധനരായ നിർധനരാണ് എന്ന് ബോധ്യപ്പെടുന്ന കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് മാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഒരു വർഷം ഒരു ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കപ്പെടും.
हर परिवार में एक महिला का नाम चुना जाएगा और फिर उस महिला के बैंक अकाउंट में एक लाख रुपया साल का बैंक अकाउंट में सीधा जाएगा।
രണ്ടാമത്തേത് തൊഴിലില്ലാത്ത, അതായത് അഭ്യസ്തവിദ്യരായ, അവരുടെ ബിരുദമോ ഡിപ്ലോമയോ കഴിഞ്ഞു നിൽക്കുന്ന അഭ്യസ്തവിദ്യരായ യുവാക്കൾക്ക് ഒന്നാമത്തെ വർഷത്തെ ജോലി ഗ്യാരണ്ടി നൽകുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രഖ്യാപനം.
सारे के सारे बेरोजगार युवाओं को, जिनके पास यूनिवर्सिटी कॉलेज डिग्री है, डिप्लोमा है, आपको हम एक साल की पहली नौकरी की गारंटी, मतलब अधिकार देने जा रहे हैं।
ഈ രണ്ട് കാര്യങ്ങൾ മാത്രം മതി വലിയൊരു ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസിനെ ജനങ്ങൾ അധികാരത്തിലേറ്റാനും കോൺഗ്രസിന്റെ മുന്നണി ഭരണത്തിൽ വരാനും. അപ്പോൾ ജനങ്ങൾ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെ കേന്ദ്രീകരിച്ചുള്ള rahulgandhiയുടെ ഈ ഈ നീക്കം അതാണ് ഇന്ന് ജനങ്ങൾ ഹൃദയത്തിലേറ്റിയിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് വിദ്വേഷത്തിന്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ജയിച്ചു കയറാനാണ് മോഡിയും കൂട്ടരും ശ്രമിക്കുന്നത്. ഈ ഒരു തന്ത്രം ഇനി നമ്മുടെ രാജ്യത്ത് വില പോകില്ല എന്നുള്ളതിനുള്ള വ്യക്തമായ തെളിവാണ് കർണാടകയിലെ കോൺഗ്രസിന്റെ വിജയവും അതുപോലെ തന്നെ ബി ജെ പിയുടെ വലിയ തകർച്ചയും. വർഗീയമായ വിഷയം ജനങ്ങൾ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു തിരിച്ചറിവ് ഭൂരിപക്ഷ ജനങ്ങൾക്കും ഉണ്ടായി എങ്കിലും നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും മാത്രം ഇതുവരെയും നേരം വെളുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നാനൂറ് സീറ്റ് എന്നുള്ള പ്രതീക്ഷയിൽ നിന്നും മുന്നൂറ് സീറ്റെങ്കിലും കടക്കുമോ എന്ന ഒരു ആശങ്കയിലേക്ക് താഴ്ന്നു വരികയും അത് ഇരുന്നൂറ്റി എൺപത് കടക്കുമോ എന്ന ഒരു ഭീതിയിലേക്കുമാണ് ശ്രീ നരേന്ദ്രമോദിയും ബി ജെ പിയും ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
पहले नरेंद्र मोदी कह रहे थे चार सौ पार, अब बोल रहे हैं चार सौ पार, अब एक सौ पचास पार नहीं बोल रहे हैं।